ഒരു കാര്യം എപ്പോഴും ഓർമ്മയിരിക്കേണ്ടതാണ്. ഒരിക്കലും സൂര്യനും ഭാഗ്യവും എന്നേക്കുമായി അസ്തമിക്കുകയില്ല. അസ്തമിച്ചുവെങ്കിൽ അതിനുദയവുമുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്നേക്കുമായി ദുരിതമോ എന്നേക്കുമായി സന്തോഷമോ ഒരിക്കലും ഉണ്ടാവുകയില്ല. സന്തോഷവും ദുരിതവും മാറി മാറി വരുന്ന രാവും പകലും പോലെയാണ്. സന്തോഷത്തിൻ്റെ സമയങ്ങളിൽ നമ്മൾ മതിമറന്നു പോകാതിരിക്കുകയും അതുപോലെ തന്നെ സംഘർഷങ്ങളുടെ കാലഘട്ടം വരുമ്പോൾ പ്രതീക്ഷ നശിക്കുകയും പ്രയത്നം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നത്. അതിനാൽ എന്തെങ്കിലും തരത്തിൽ സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സംഘർഷത്തിൻ്റെ പാരമ്യത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന സുപ്രഭാതത്തെക്കുറിച്ച് ചിന്തിച്ച് പ്രതീക്ഷയുള്ളവരായി മാറൂ. പ്രയത്നം ആരംഭിക്കൂ. നിങ്ങൾ സഫലത പ്രാപിക്കുക തന്നെ ചെയ്യും. ചിന്തനം ചെയ്തു.